കോൺഗ്രസ് നേതൃത്വം തിരിഞ്ഞു നോക്കുന്നില്ലെന്ന പരാതിയുമായി കടബാധ്യതയെ തുടർന്ന് ആത്മഹത്യ ചെയ്ത Wayanad D C C treasurer N M വിജയന്റെ കുടുംബം. Kozhikode D C C office ഉദ്ഘാടന ചടങ്ങിലെത്തിയാണ് എൻ എം വിജയന്റെ കുടുംബം വീണ്ടും പരാതി ഉന്നയിച്ചത്. രണ്ട് പോയിന്റ് നാല് ഒൻപത് കോടി രൂപയുടെ കടബാധ്യതയാണ് കുടുംബത്തിനുള്ളത്.
കോൺഗ്രസ് നേതൃത്വം വാക്ക് പാലിച്ചില്ലെന്ന പരാതിയുമായാണ് എൻ എം വിജയന്റെ കുടുംബം രംഗത്ത് വന്നത്. നേതാക്കളിപ്പോൾ തിരിഞ്ഞു നോക്കുന്നില്ല. സാമ്പത്തിക ബാധ്യത തീർത്തു തരാമെന്ന K P C C president നൽകിയ വാഗ്ദാനം നടപ്പായില്ലെന്നും എൻ എം വിജയന്റെ കുടുംബം പറയുന്നു. Kozhikode D C C office ഉദ്ഘാടന ചടങ്ങിലെത്തിയാണ് എൻ എം വിജയന്റെ കുടുംബം വീണ്ടും പരാതി ഉന്നയിച്ചത്. പ്രശ്നപരിഹാരത്തിനായി കെ പി സി സി ചുമതലപ്പെടുത്തിയ ടി സിദ്ദിഖ് ഫോൺ പോലും എടുക്കുന്നില്ലെന്നും ഇവർ പറയുന്നു.
ഇവരെല്ലാവരെയും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ആരും ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. ചെയ്യാം ചെയ്യാം എന്ന് പറയുന്നതല്ലാണ്ട് ഒന്നും ചെയ്യുന്നില്ല. ഒന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, നമ്മൾ വിളിക്കുന്ന കോള് ഇവരൊക്കെ തന്നെയാണ് അവരുടെ നമ്പർ നമുക്ക് നേരിട്ട് തന്നത്. ഈ കുഞ്ഞു കുട്ടികളെയും കൂട്ടി ഞങ്ങൾ ഇത്രയും ദൂരം വരണമെങ്കിൽ അത്രയും അടുത്തുള്ള ആൾ നമ്മളുടെ ഒരു ഫോൺ എടുത്താൽ മതി.
അന്വേഷണ കമ്മീഷണറായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് മാത്രമാണ് ഫോണിലെങ്കിലും സംസാരിക്കാൻ കഴിയുന്നത്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെ കാണാനായി കോഴിക്കോടെത്തിയ മകൻ വിജേഷും ഭാര്യ പത്മജയും വൈകിട്ട് എം എൽ എമാരായ ടി സിദ്ദിഖിനെയും എ പി അനിൽകുമാറിനെയും കണ്ട് ചർച്ച നടത്തി മടങ്ങി. Kairali News, കോഴിക്കോട്.
ഈ വിഷയത്തിന്റെ കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി എ കെ ലതീഷ് കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. ലതീഷ്, ഒരുപക്ഷേ ഈ എൻ എം വിജയന്റെ കുടുംബത്തോട് എൻ എം വിജയനോട് കാട്ടിയ ചതി ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത് കൈരളി ന്യൂസാണ്. ആദ്യഘട്ടങ്ങളിൽ വളരെ കൃത്യമായി തന്നെ I C ബാലകൃഷ്ണനുള്ള ഉൾപ്പെടെയുള്ളവർ അത് നിഷേധിക്കുന്നു. വാർത്ത പിന്നീട് മറ്റു മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നു. വലിയ വിഷയമാകുമ്പോൾ കെ പി സി സി അധ്യക്ഷനടക്കമുള്ളവർ അവിടെ എത്തിച്ചേരുന്നു. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അങ്ങനെ ഗത്യന്തരമില്ലാതെയാണ് കോൺഗ്രസ് ഈ കടബാധ്യത ഏറ്റെടുക്കുമെന്ന് പറയുകയും ചെയ്യുന്നത്. ഇപ്പോൾ മാസങ്ങൾ കഴിഞ്ഞു, ആ കുടുംബം വീണ്ടും അലയുകയാണ്. കുടുംബം ആ കടബാധ്യത തീർക്കണം, രണ്ടര കോടിയുടെ കടബാധ്യത തീർക്കണമെന്ന് പറഞ്ഞ് ഇന്നലെ ഡി സി സി ഓഫീസ് കെട്ടിടത്തിൻ്റെ നിർമ്മാണ വേദിയിലും അവിടെ എത്തിച്ചേരുകയും ചെയ്തു. അവിടെ വന്നതിന് ശേഷം മനസ്സിലാക്കാൻ കഴിയുന്നത് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനോ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ ഓർഗ എ സി സിയുടെ അഖിലേന്ത്യാ നേതാവ് കെ സി വേണുഗോപാലോ അവരെ കാണാൻ പോലും കൂട്ടാക്കിയില്ല എന്നുള്ളതാണ്. എന്താണ് നടന്ന ഇന്നലത്തെ കാര്യങ്ങൾ?
മുതിർന്ന നേതാക്കളെ കാണാൻ തന്നെയാണ് എൻ എം വിജയന്റെ കുടുംബം കോഴിക്കോട് എത്തിയത്. അതിനവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അവർ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതായത് ഏറ്റവും അടുത്തുള്ള നേതാക്കൾ പോലും, ടി സിദ്ദിഖ് നിലവിൽ കൽപ്പറ്റ എം എൽ എ ആണ്, ടി സിദ്ദിഖ് അടക്കമുള്ള നേതാക്കൾ, ഇത് ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ പോലും ഫോൺ എടുക്കുന്നില്ല. അതുകൊണ്ട് അവർക്ക് ഏറ്റവും അടുത്ത ഒരു സ്ഥലത്ത് പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഉണ്ട് എന്നറിഞ്ഞാണ് അവർ Kozhikode D C C office ഉദ്ഘാടന സ്ഥലത്തേക്ക് വന്നത്. എന്നാൽ മുതിർന്ന നേതാക്കളെ ഒന്നും അവർക്ക് ഇന്നലെ കാണാൻ സാധിച്ചില്ല. വൈകിട്ട് വരെ അവർ ഇവിടെ കോഴിക്കോടുണ്ടായിരുന്നു. കോഴിക്കോട് എത്തിയ എൻ എം വിജയന്റെ കുടുംബം, മകൻ വിജേഷും അതേപോലെ തന്നെ ഭാര്യ പത്മജയും വൈകിട്ടാണ് ടി സിദ്ദിഖിനെയും അതേപോലെ തന്നെ എ പി അനിൽകുമാർ, രണ്ട് എം എൽ എമാരാണ്. ഈ രണ്ടുപേരും ഈ പറയുന്ന രീതിയിൽ കെ പി സി സി ഇതുമായി ബന്ധപ്പെട്ട് കുടുംബവുമായി സംസാരിക്കാനും കാര്യങ്ങൾ അന്വേഷിക്കാനൊക്കെ ചുമതലപ്പെടുത്തിയ ഉത്തരവാദിത്തപ്പെട്ട
അല്ല ലതീഷ്, അതിനകത്ത് ഒന്നും പുതിയ ഒരു പുരോഗതി കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നില്ല നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ആ കുടുംബം തന്നെയല്ലേ പറഞ്ഞത് ഈ ടി സിദ്ദീഖ് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നുള്ളത്. ഫോൺ എടുക്കാൻ കഴിയാത്ത സിദ്ദീഖിനെ അവിടെ ചെന്ന് കണ്ടു. എന്ത് പുരോഗതി? ആ കുടുംബത്തിന് എന്ത് ആശ്വാസമാണ് കിട്ടിയത്?
ഇന്നലെ വൈകിട്ട് നടന്ന ചർച്ചയിലും കാര്യമായ പുരോഗതി ഇല്ല എന്ന് തന്നെയാണ് കുടുംബത്തോട് നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്നാൽ അവർക്ക് ഉള്ള ഒരു ആശ്വാസം എന്ന് പറയാവുന്നത് ഇന്നലെ വീണ്ടും ഈ നേതാക്കന്മാരെ ഇതുമായി സംബന്ധിച്ച വിവരങ്ങൾ ധരിപ്പിക്കാൻ കഴിഞ്ഞു. കാരണം ഫോണിൽ പോലും സംസാരിക്കാൻ തയ്യാറാകാത്ത ആളുകൾക്ക് മുന്നിൽ ഈ വിഷയങ്ങൾ കൂടുതൽ വിശദീകരിച്ച് പറയാൻ കഴിഞ്ഞു എന്നൊരു ആശ്വാസം മാത്രമാണ് അവർക്കുള്ളത്. കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനാവുന്ന രീതിയിലേക്ക് ചർച്ച പോയിട്ടില്ല എന്ന് തന്നെയാണ് ഇന്നലെ രാത്രി നമ്മൾ ഈ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് ലഭിച്ച വിവരം. നേരത്തെ സിജു സൂചിപ്പിച്ച പോലെ തന്നെ രണ്ടര കോടിയുടെ കടബാധ്യതയാണ് ഈ കുടുംബത്തിനുള്ളത്. എൻ എം വിജയൻ വയനാട്ടിലെ അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാവാണ്. ഡി സി സിയുടെ ട്രഷററായിക്കൊണ്ടാണ് അദ്ദേഹം അവിടെ ഇത്തരത്തിൽ ബാങ്ക് നിയമനവുമായി ബന്ധപ്പെട്ടുള്ള ഇടപാടുകൾ നടത്തിയത്. അതിൽ പണം I C ബാലകൃഷ്ണനും ഡി സി സി പ്രസിഡന്റായ എൻ ഡി അപ്പച്ചനും കൊടുത്തതായുള്ള വിവരങ്ങളെല്ലാം നേരത്തെ പുറത്തു വന്നിരുന്നു. ഈ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കേസിൽ നിലവിൽ പ്രതികളായി നിൽക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. ഏകദേശം നാല് മാസമായി നവംബർ ഇരുപത്തി ക്ഷമിക്കണം ഡിസംബർ ഇരുപത്തിയേഴിനാണ് എൻ എം വിജയനും മകൻ ജിജേഷും ആത്മഹത്യ ചെയ്യുന്നത്. നാല് മാസമാവാൻ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. വളരെ വൈകിയാണെങ്കിലും K P C C president K Sudhakaran വീട്ടിലെത്തി എൻ എം വിജയന്റെ കടബാധ്യത കോൺഗ്രസ് പാർട്ടി ഏറ്റെടുക്കും എന്ന് പ്രഖ്യാപനം നടത്തി മടങ്ങിയതല്ലാതെ യാതൊരു പുരോഗതിയും അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല. കടബാധ്യത സംബന്ധിച്ച വിവരങ്ങളെല്ലാം, ഔദ്യോഗികമായുള്ള ബാങ്ക് ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങളെല്ലാം ഈ കുടുംബം കെ പി സി സി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ചുമതലപ്പെടുത്തിയ ആളുകളെ അറിയിച്ചിട്ടുണ്ട്. ആ ബാധ്യത കൊടുത്തു തീർക്കാനുള്ള യാതൊരുവിധ നടപടിയും ഉണ്ടാക്കാത്ത ഒരു പശ്ചാത്തലത്തിലാണ് അവർ ഇന്നലെ നേതാക്കളെ കാണുന്നതിനായി നേരിട്ട് കോഴിക്കോട്ടേക്ക് വരേണ്ട സാഹചര്യം ഉണ്ടായത്. എന്തായാലും കോൺഗ്രസ് നേതൃത്വം ഈ എൻ എം വിജയന്റെ കുടുംബത്തോട് നീതി കാണിക്കണമെന്നും ഇനിയും ഇനിയുള്ള കുടുംബാംഗങ്ങളെ കൂടി ആത്മഹത്യയിലേക്ക് തള്ളിവിടരുതെന്നും ഇന്ന് കോഴിക്കോടെത്തിയ സി പി ഐ എം സംസ്ഥാന secretary M V Govindan master പറയുകയും ചെയ്തു.
ആ അത് തന്നെയാണ് ലതീഷ്. അതായത് ഇന്ന് ഇന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞ ആ വാക്കുകൾ കൂടി കേട്ട ശേഷം വീണ്ടും ആ ലതീഷിലേക്ക് വരാം.
ഈ തരത്തിൽ
എൻ എം വിജയന്റെ ആത്മഹത്യയിൽ കോൺഗ്രസ് നേതാക്കൾ ഇനിയെങ്കിലും കണ്ണു തുറക്കണമെന്നാണ് സി പി എം സംസ്ഥാന secretary M V Govindan master പറഞ്ഞത്. കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യത തീർക്കുമെന്ന ഉറപ്പ് പാലിക്കണം. ഡി സി സി ഓഫീസ് ഉദ്ഘാടന ചടങ്ങിന് എത്തിയ കുടുംബത്തിന് പരാതി പറയേണ്ടി വന്നുവെന്നും ഗോവിന്ദൻ മാസ്റ്റർ ചൂണ്ടിക്കാട്ടി. ഗോവിന്ദൻ മാസ്റ്ററുടെ വാക്കുകളിലേക്ക്.
ഡി സി സി ഓഫീസിൻ്റെ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് നേതാക്കന്മാരൊക്കെ എത്തിയപ്പോൾ അവരെ കാണുന്നതിന് വേണ്ടി വിജയൻ്റെ കുടുംബാംഗങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കെ പി സി സിയുടെ വയനാട് ജില്ലാ ട്രഷററുടെ കുടുംബാംഗങ്ങളൊക്കെ വന്നു എന്നാണ് കണ്ടത്. ന്യായമായിട്ട് മര്യാദ അനുസരിച്ച് ആ കുടുംബം ഒരു ആത്മഹത്യയിലേക്ക് മുഴുവൻ കുടുംബാംഗങ്ങളും മാറാതിരിക്കണമെങ്കിൽ അവർക്ക് ആവശ്യമായ സഹായം ചെയ്തു കൊടുത്തേ പറ്റൂ. കോൺഗ്രസ് അത് ചെയ്തു കൊടുക്കണം എന്ന് തന്നെയാണ് ഞാൻ ആ വീട്ടിൽ പോയപ്പോഴും പറഞ്ഞത്, ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്.
അതാണ് അത് സംബന്ധിച്ചുള്ള കാര്യം. അത് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് കൊടു കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ലതീഷ്, ഇന്നലെ വൈകുന്നേരമാണ് ലതീഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എ പി അനിൽകുമാറിനെയും ഒപ്പം തന്നെ ടി സിദ്ദിഖിനെയും കാണാൻ മാത്രമേ ആ കുടുംബത്തിന് പറ്റുള്ളൂ. എൻ എം വിജയൻ്റെ മകനും മരുമകൾക്കും കഴിയുകയും ചെയ്തുള്ളൂ. പക്ഷേ ഇവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ആ Wayanad D C C I C Balakrishnan M L A, ഒപ്പം തന്നെ എൻ ഡി അപ്പച്ചൻ, ഇവർ രണ്ടുപേരും ഇപ്പോൾ കേസിലെ പ്രതികളുമാണ്. ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രതികരണം ഈ കാലഘട്ടത്തിനിടയിൽ തന്നെ വലിയ വാർത്തകൾ വരുന്നു, വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തിനൊക്കെ എതിരെ തന്നെ വരികയും ചെയ്യുന്നുണ്ട്. എപ്പോൾ പൈസ കൊടുത്ത് തീർക്കുമെന്നോ ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രതികരണം ഇവരുടെ ആരുടെയെങ്കിലും ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ടോ? ഇന്നലെ ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഇന്നലെ സ്വാഭാവികമായിട്ടും നമുക്കറിയാം എല്ലാ മാധ്യമങ്ങളും ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. എൻ എം വിജയൻ്റെ കുടുംബം ഡി സി സി വേദിയിൽ എത്തിയ കാര്യം പറയുകയും ചെയ്തു. അതിനുശേഷമെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം ഈ നേതാക്കൾ നടത്തിയിട്ടുണ്ടോ? ആ പണം കൊടുക്കുമോ? എന്ന് കൊടുക്കും? എത്ര കൊടുക്കും? എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞോ?
അങ്ങനെ ഒരു പ്രതികരണവും ഉത്തരവാദിത്തപ്പെട്ട ഒരു കോൺഗ്രസ് നേതാവിൻ്റെ ഭാഗത്തു നിന്നും, ജില്ലാ തലത്തിലോ സംസ്ഥാന തലത്തിലോ ഉള്ള ഒരു കോൺഗ്രസ് നേതാവിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. എന്ന് കൊടുക്കാനാകും എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന് തന്നെ ഒരു ഉറപ്പില്ല എന്ന് തന്നെ വേണം ഇതുമായി ബന്ധപ്പെട്ട് ഇത്രയും കാലതാമസം ഈ വിഷയത്തിൽ എടുത്തതിനെ പറ്റി പറയുവാൻ. കാരണം പ്രധാനപ്പെട്ട ജില്ലയിലെ കോൺഗ്രസ് നേതാവാണ് അദ്ദേഹം. ആത്മഹത്യ ചെയ്യുന്നു, ആത്മഹത്യാ കുറിപ്പ് പുറത്തു വരുന്നു, കോൺഗ്രസ് നേതൃത്വം വലിയ തോതിൽ പ്രതിക്കൂട്ട പ്രതിക്കൂട്ടിലാവുന്ന സാഹചര്യം ഉണ്ടാകുന്നു. കേസും അതേപോലെ തന്നെ നേതാക്കന്മാരുൾപ്പെടെ M L A I C ബാലകൃഷ്ണനെ ഉൾപ്പെടെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ആ നിലയിലെല്ലാം പോയിട്ട് പോലും ഇത്രയും ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാ നേതൃത്വം ഇതിനെ തിരി ഈ കാര്യം ഗൗരവമായി എടുക്കാനോ ആ പ്രശ്നം പരിഹരിക്കാനോ, പ്രത്യേകിച്ച് പ്രശ്നപരിഹാരം എന്ന് പറയുന്നത് ഇത് ബാങ്കിലെ ബാധ്യതകളാണ്, ആ കടബാധ്യത കൊടുത്തു തീർക്കാനോ ഒരു രീതിയിലുള്ള ഇടപെടലും പിന്നീട് നടത്തിയില്ല എന്ന് തന്നെ വേണം ഈ കുടുംബത്തിൻ്റെ ഇത്രയും വൈകിയും അവർ ഈ തരത്തിൽ പ്രതികരിക്കുന്നതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ. ഇവരുടെ പ്രതികരണം വന്നിട്ട് ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടു. അതിനുശേഷവും എന്ന് കടബാധ്യത തീർക്കുമെന്നത് സംബന്ധിച്ച ഒരു വ്യക്തമായ മറുപടി ഈ കുടുംബത്തിന് നൽകാൻ ആരും ഇതുവരെ തയ്യാറായിട്ടുമില്ല. സിജു
ലതീഷ്, ഈ കുടുംബം എന്താണ് ഇനി അടുത്ത നിലപാടെന്ന് പറയുന്നത്? നമുക്കറിയാം നേരത്തെ അവർ ഈ വിവാദമുണ്ടാകുന്നു, വലിയ തരത്തിലുള്ള പ്രതികരണങ്ങൾ, പ്രതിഷേധങ്ങൾ പല കോണുകളിൽ നിന്നും വരുന്നു. മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയേണ്ടി വന്നൊരു കാര്യം നമുക്കറിയാം, ഈ എൻ എം വിജയൻ ആത്മഹത്യ ചെയ്തതിന് നാളുകൾക്ക് ശേഷമാണ് കുടുംബം മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയേണ്ടി വരുന്നത്. അച്ഛൻ പ്രവർത്തിച്ച പാർട്ടി, അച്ഛൻ വിശ്വസിച്ച പ്രത്യയശാസ്ത്രം, അതിനൊരു അപമതിപ്പുണ്ടാക്കരുന്ന തരത്തിലാണ് മാധ്യമങ്ങളോട് പറയേണ്ട എന്ന് പറയ തീരുമാനിക്കുകയും പിന്നീട് ഗത്യന്തരമില്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുകയും ചെയ്തത്. ഇന്നലെ വീണ്ടും അവർക്ക് ഡി സി സിയുടെ മുന്നിലേക്ക് വരേണ്ടി വരുന്നു. ഇനി എന്താണ് അവർക്ക് മുൻപിലുള്ള വഴിയെന്നാണ് അവർ പറയുന്നത്? എന്താണ് അവരുടെ അടുത്ത നീക്കം?
സിജു അവർ ഇപ്പോഴും കോൺഗ്രസ് നേതൃത്വത്തിൽ വിശ്വാസം അർപ്പിച്ചു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ഇത് ചെറിയ ഒരു കടബാധ്യതയല്ല, രണ്ട് ദശാംശം നാല് ഒൻപത് കോടി രൂപയുടെ ബാധ്യത സ്വാഭാവികമായും ഒരു കുടുംബത്തിന് താങ്ങാനാവുന്നതിനും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ പാർട്ടിയെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് അവർ ഇന്നലെയും നമ്മോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വൈകിയാണെങ്കിൽ പോലും ടി സിദ്ദിഖ് എം എൽ എയും അതേപോലെ തന്നെ എ പി അനിൽകുമാറിനെയും കാണാൻ അവർ കാണാനും അവരുമായി ഇരു ഇരു നേതാക്കളുമായും സംസാരിക്കാനും അവർ തയ്യാറായത്. അവർ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല എന്ന് തന്നെ വേണം അവരുടെ പിന്നീടുള്ള നമ്മൾ ഫോണിൽ സംസാരിച്ചപ്പോഴാണെങ്കിലും അവർ സം പറഞ്ഞത്. എന്നാൽ എന്തെങ്കിലും തരത്തിലുള്ള കൃത്യമായൊരു ഉറപ്പ് ഇത്ര ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഇത്ര മാസത്തിനുള്ളിൽ ഈ പണം കൊടുത്തു തീർക്കും എന്നത് സംബന്ധിച്ച ഒരു ഉറപ്പ് നേതൃത്വം നൽകിയിട്ടില്ല എന്നാണ് നമുക്ക് അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, ലതീഷാണ് കോഴിക്കോട് നിന്ന് എൻ എം വിജയന്റെ കുടുംബത്തോട് കോൺഗ്രസ് കാട്ടിയ ചതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവച്ചത്.